I want to thank Krishna Baira Gaudaji, the Revenue minister, for making such a wonderful speech. We are together, we are sure that you, we will not allow nobody to divide India a moment. We will stand steadfastly until our last breath. തങ്ങൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഭാദർബജീസായി വേദിയിലുണ്ട് ഇനിയും നമ്മുടെ തെലങ്കാന മിനിസ്റ്റർ സീതക്ക ഇവിടെ സംസാരിക്കാനുണ്ട് ഞാൻ ഉറപ്പിച്ചു പറയട്ടെ തങ്ങൾ പറഞ്ഞ പോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തിയ ഒരു റാലിയും വാർത്താ മാധ്യമങ്ങളൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞത് വെറുതാവുല ഇൻസാ ഒരു റാലിയും ഇതേവരെ വെറുത ആയിട്ടില്ല ഫലം കണ്ടിട്ടുണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പൗരത്വ നിയമം വന്നപ്പോ നമ്മളിങ്ങനെ കൂടിയില്ലേ അന്ന് ഇപ്പോ ഇവിടെ ഗൗഡാജി പറഞ്ഞതുപോലെ അവിടെ ഒരു സാഗരം ഇവിടെയൊരു മനുഷ്യ സമുദ്രം നമ്മൾ സൃഷ്ടിച്ചു പൗരത്വത്തെ ബില്ലിനെതിരായി പോരാടി ആ പൗരത്വ ബില്ലിനെതിരായി റാലി നടത്തി ജനങ്ങളെ സംഘടിപ്പിച്ചു ഒരു വശത്ത് പോരാടിയപ്പോൾ തന്നെ ഇന്ത്യയുടെ പരമോന്നത നീതി പീഠത്തിൽ സുപ്രീം കോടതിയിൽ വേറെ നമ്മൾ നോക്കി ബ്രിട്ടീഷണുമായി ആദ്യം അവിടെ എത്തി ഇന്ത്യയിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വക്കീലിനെ വെച്ചു വാദിച്ചു ഫലം കിട്ടിയോ ഇല്ലേ ഞാൻ ഇവിടെ കൂടിയ ഓരോ ആളുടെയും ശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരികയാണ് ഒരു ചെറിയ പാർട്ടി ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ നമ്മൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു ഇന്ത്യയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു ഞങ്ങൾക്കതിൽ അഭിമാനമുണ്ട് അവിടെ നമ്മൾ പോരാടി നമ്മുടെ കേസ് ലീഡ് കേസായി നമ്മൾ ആ നിയമ പോരാട്ടത്തിൽ പൗരത്വ ബില്ല് ഉന്തി ഉന്തി തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോയി പക്ഷേ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഇന്ത്യ അങ്ങ് അടക്കി ഭരിക്കാമെന്ന ബി ജെ പിയുടെ മോഹം നടക്കാതെ പോയി ആ പൗരത്വ ബില്ലും അറബിക്കടലിലായി പൗരത്വ ബില് ഇല്ലല്ലോ അത് പാസാക്കാനുള്ള ഒരു യൂസ് അവർക്ക് ഇല്ലാതെ പോയി അത് കഴിഞ്ഞ് ഏക സിവിൽ കോഡ് അത് കഴിഞ്ഞ് വന്നിട്ടേ പല ബില്ലുകളും പിന്നെ വന്നില്ലേ മറ്റു നിയമങ്ങൾ അവർ പാസ്സാക്കിയിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ പക്ഷേ പാസ്സാക്കാൻ ശ്രമിച്ച പല നിയമങ്ങളും നമ്മളെതിരെ പോരാടി സുപ്രീം കോടതിയിൽ പോരാടി ജന ജനങ്ങളുടെ ഇതുപോലെയുള്ള പ്രതിഷേധം സംഘടിപ്പിച്ച് നമ്മൾ നമ്മൾ ഫലം കണ്ടു ഞാൻ വളരെ സന്തോഷപൂർവ്വം പറയട്ടെ ഇന്ന് സുപ്രീം കോടതിയിൽ കേസായിരുന്നു ഈ വക്കഫ് ബില്ലിനെതിരായി ഇന്ന് സുപ്രീം കോടതിയിൽ കേസായിരുന്നു കോഴിക്കോട്ട് ഈ റാലി നടക്കുമ്പോൾ തന്നെ വാർത്താ മാധ്യമങ്ങൾ നിങ്ങൾക്ക് ഒന്ന് ഒന്നുപോയി നോക്കാം നമ്മൾ കൊടുത്ത കേസ് ഇന്ത്യയിലെ പലരും കൊടുത്ത കേസ് സംഘടനകൾ കൊടുത്ത കേസ് വെറുതെയാവുകയില്ല എന്ന് ഇന്നത്തെ സുപ്രീം കോടതിയുടെ നടപടികൾ കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടും എന്തെങ്കിലുമൊക്കെ റിസൾട്ട് ഒരു പക്ഷേ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടും അങ്ങനെ പോരാടും എല്ലാതും നിർവാഹമില്ലല്ലോ ഈ വേദിയിൽ തമിഴ്നാട്ടിൽ നിന്ന് ബഹുമാനായ കാതർ മൊയ്തീ സാഹിബുണ്ട് ആ സംസ്ഥാനം ഇതിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുകയാണ് ഈ വേദിയിൽ കർണാടക മിനിസ്റ്റർ ഇപ്പൊ പ്രസംഗിച്ചു പോയി കോൺഗ്രസ് ഇതിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞു കോഴിക്കോടിന്റെ ചരിത്രം രാജ്യത്തിന്റെ ചരിത്രം ഇവിടുത്തെ ജനങ്ങളുടെ ചരിത്രം ഈ കടലിന്റെ ചരിത്രം ഈ കടലിലൂടെ വന്നവരുടെ ചരിത്രം ഈ നാട് ഭരിച്ചവരുടെ ചരിത്രം എല്ലാവരുടെയും എല്ലാവരുടെയും ചരിത്രം അതിന് വിരുദ്ധമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഏകാധിപത്യ ഭരണത്തെ നമ്മൾ അനുവദിക്കുകയില്ല പല്ലും നഖവും ഉപയോഗിച്ച് എല്ലാ നിലയിലും ജനങ്ങളെയും പാർലമെന്റിലും അകത്തും പുറത്തും നിയമ ഒക്കെ ആയി നമ്മൾ പോരാടും ഈ വക്കഫില്ലെതിരായുള്ള പോരാട്ടം ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ന്യൂനപക്ഷങ്ങളുടെ ഒരവകാശം ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായം മുസ്ലിം സമുദായം അവർക്ക് ഭരണഘടന അറിഞ്ഞുകൊടുത്തൊരവകാശം വിശ്വാസത്തിന് ഭാഗം അത് സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് അതിനിടയിൽ ഇവിടെ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്തുന്ന ഒരു കേരള ഗവൺമെന്റ് ഉണ്ട് നമുക്കറിയാം അവർക്ക് ആ ഒരു നോട്ടേ ഉള്ളൂ ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം നടത്താൻ വേണ്ടിയിട്ടില്ല അന്ന് തികഞ്ഞ ഉണ്ട് അന്ന് പിന്നെ തെരുവിൽ പുട്ടുകച്ചവടത്തിൻ്റെ ആവശ്യമില്ല എന്ന് നൽകാൻ ആ പഴമൊഴി രാജ്യത്തെ ന്യൂനപക്ഷം ഈ വക്കഫ് നിയമത്തിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുമ്പോ ഇവിടെ പറഞ്ഞതുപോലെ കുറുക്കന്റെ കണ്ണുമായി അതിൻ്റെ അടിയിൽ നിന്ന് എന്ത് രാഷ്ട്രീയ ലാഭം കിട്ടുമെന്ന് നോക്കാൻ നടക്കുന്ന ഈ ഇടതുപക്ഷ ഗവൺമെന്റ് പിണറായി ഗവൺമെന്റ് ഈ എൽ ഡി എഫ് ഗവൺമെന്റ് ബഹുമാനപ്പെട്ടു താങ്കൾ ഇവിടെ പറഞ്ഞല്ലേ മുനമ്പത്തെ പ്രശ്നം അഞ്ച് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന് വക്കഫ് കിട്ട് വരട്ടെ അപ്പ തീരും മൊനമ്പം പ്രശ്നം എന്ന് പറഞ്ഞ് താങ്ക്സ് മോഡി മോഡിക്ക് നന്ദി എന്ന് പറഞ്ഞ് അവിടെ സംഘടിപ്പിച്ച പരിപാടിക്ക് കിരൺ റിജുജുനെ കൊണ്ട് വന്നിട്ട് അവസാനമുണ്ടായതും ആ മന്ത്രി ഇവിടെ വന്ന് സത്യം പറഞ്ഞു വക്കഫ് ബില്ലും മൊനമ്പുമായിട്ട് യാതൊരു ബന്ധവും എന്ന് ഇവിടെ വന്ന് പറഞ്ഞു അതിനെയുള്ള സെയ്തു സാദിഖലീ ശ്രാബ്ദങ്ങൾ ആദ്യം പറഞ്ഞത് ഞങ്ങൾ ഈ പ്രശ്നം ഇവിടെ തീർത്തു തരാം തീർക്കണം അഞ്ച് മിനുട്ട് വധി കേരള ഗവൺമെന്റ് വിചാരിച്ചാൽ പക്ഷെ തീർക്കൂല ഞാൻ അതാണ് പറഞ്ഞത് ഇതിനിടയിൽ അവരുടെ നോട്ടം എന്ന് പറയുന്നത് അല്പം രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രാണ് ഇപ്പൊ ഈ പ്രശ്നം ഒക്കെ ട്രിബ്യൂണലിൽ തീരുമെന്നായപ്പോ തീരാതിരിക്കാൻ വേണ്ടി നീട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി അതാണ് തങ്ങളിവിടെ പറഞ്ഞത് അവസാനം പോയി പെനാൽറ്റി അടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ലക്ഷം വരെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റുമോ ആലോചിച്ച് നോക്കൂ ഇതൊരു വേണ്ടാത്ത പണിയല്ലേ കേരള ഗവൺമെന്റ് ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന അതേ പണി തന്നെയാണ് എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമൊക്കെ കൊണ്ടുവരുന്നത് മുസ്ലിങ്ങൾ നന്നാക്കാനാണോ അല്ല സാമുദായിക വികാരം ആളിക്കത്തിക്കാൻ വേണ്ടി മാത്രമാണ് എന്തിനാണ് കേരള ഗവൺമെൻറ് മുനമ്പം പ്രശ്നം നീട്ടിക്കൊണ്ടുപോണത് മുസ്ലിം സംഘടനകളെ മുഴുവൻ അടിനിരത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞു പ്രശ്നം തീർക്കണം അതുപോലെ തന്നെ അവിടെയുള്ള ആളുകൾ പറയുന്നു അത്രേ ഉള്ളൂ ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം പങ്കുവച്ച് തരണം അതിലാർക്കും തർക്കമില്ല പിന്നർക്കാ തർക്കം ആരാണ് ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് ഒരു സംശയം വേണ്ട അത് ചെയ്യുന്നത് കേരള ഗവൺമെന്റാണ് പ്രശ്നം തീർക്കാതെ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പ്രശ്നം തീർക്കാതെ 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 കൊണ്ടുപോവുകയാണ് ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും ആളുകൾക്ക് ബുദ്ധി ഇല്ല അരക്കായി കല്ല്യോത്തോലാണ് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് തെറ്റിദ്ധരിച്ച അവസാനമായിട്ട് ഇലക്ഷനിൽ വോട്ട് എതിരായി കുത്തുമ്പോ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളത് ഞങ്ങള് അടുത്തു വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ കാണിച്ചു തരാം അവർക്കൊരു ധാരണയുണ്ട് ബഹുമാനപ്പെട്ട ഞങ്ങൾ പറഞ്ഞില്ലേ ക്രിസ്തീയ സഭകളുമായി ഞങ്ങൾ ഇനിയും സംസാരിക്കും അവർക്ക് ഈ പ്രശ്നം തീരണമെന്നേ ഉള്ളൂ അവർ വീണ്ടും പറഞ്ഞു എന്നാൽ ആ പ്രശ്നം തീർക്കാതെ മോഡി കാളക്കൂട്ടി യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്ന രണ്ട് പ്രബല ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഈ ഇടതുപക്ഷ ഗവൺമെന്റിനുള്ളൂ ഇതൊരു നല്ല കാര്യമല്ല സാമുദായികമായി ചേരുതിരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ബി ജെ പി നടത്തുന്ന അതേ പണി ഈ യോഗത്തിന്റെ പേരിൽ ഈ മുനമ്പം പ്രശ്നം നീട്ടിക്കൊണ്ടുപോയി ഇവിടെ ചെയ്യാനാണ് കേരള ഗവൺമെൻറ് നോക്കിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ഞാൻ ഉറപ്പിച്ചു വരട്ടെ ബഹുമാനപ്പെട്ട തങ്ങളുടെയും തങ്ങന്മാരുടെയും പാരമ്പര്യം കൊണ്ട് ഇവിടെ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ ആ പാരമ്പര്യം കൊണ്ട് മതേതരത്വത്തിന്റെ കൊണ്ട് ഞങ്ങൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക അടുത്തു നടക്കാൻ പോവാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അവിടെ ഈ പറഞ്ഞ പ്രബല മതവിഭാഗങ്ങളൊക്കെ ഉണ്ട് ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു നിങ്ങൾക്കവിടെ എത്ര വോട്ട് കിട്ടും എന്ന് നമുക്ക് കുരുക്ഷേത്രത്തിൽ കാണാം കാത്തിരുന്നോ ഞങ്ങളെ അവിടെ നിങ്ങളെ പൊട്ടുകുത്തിച്ച് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പും നിങ്ങൾ തോറ്റിട്ടുണ്ട് ഇവിടെ തോറ്റ് തൊന്നം പാറും തൊപ്പിയിടും എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയം വേണ്ട അപ്പം അതുകൊണ്ട് ഈ ജനകീയ ശക്തി നിന്നൊരു സാഗരം തന്നെ നമ്മളിവിടെ തീർത്തു ഒരു മഹാറാലി ഒരാഴ്ച മുമ്പാഹാനം ചെയ്ത മഹാറാലി ഒരു പ്രചരണവും കൂടാതെ അറബിക്കടൽ പോലെ ഇരമ്പുന്ന ഒരു ജനസഞ്ചയം ഇവിടെ തീർത്തു കോടതി ഇന്നെടുത്തു കേസ് നാളെയുമുണ്ട് കേസ് ഒരു ഒരു നിസ്സംശയം പറയാവുന്ന ഒരു കാര്യം എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് അങ്ങനെ അങ്ങ് കയറി നിരങ്ങാൻ കേന്ദ്ര ഗവൺമെന്റിന് പറ്റാത്ത ഒരു ചുറ്റുപാടുണ്ടാക്കാൻ ഞങ്ങളെ കേസ് കൊണ്ട് സാധിക്കും അതിനുള്ള ഒരു ഒരു നന്മ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനുണ്ട് ഈ റാലിയും വിജയം കാണും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുപ്പുസം എനിക്കുന്നു അസ്ലാം ജയ് ഹിന്ദ്